അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നിതാ എൻ്റെ കൂടെ ഒരു പടമുണ്ട്. ഇതിൻ്റെ മോന് അമീർ സുൽത്താൻ, ഇതിൻ്റെ അനിയൻ എളാപ്പാടെ മോന് അഷ്റഫ് എന്ന് പറയും. എൻ്റെ ഒരു അനിയനാണ്, അവൻ്റെ മോളാണ്. ഇതാ അപ്പുറത്തിൻ്റെ ഒരു അനിയൻ്റെ മോളവിടെ നിൽക്കുന്നുണ്ട്. ഓൾക്ക് ഇങ്ങോട്ട് വരാനൊരു മടി. അപ്പം ഇൻഷാ അല്ലാ ഞാനിന്ന് ചില കാര്യങ്ങൾ പറയാനുണ്ട്. തൊട്ട് പിറകിൽ കാണുന്നത് എൻ്റെ എളാപ്പാടെ മോൻ അബ്ദുൽ അസീസിൻ്റെ വീടാണ്. അപ്പോൾ ഒക്കെ ഞാനിന്ന് പറയാനുള്ളത് എന്താണെന്നറിയോ? ആദ്യം തന്നെ കുറച്ച് കാര്യം പറയാനുണ്ട്. ഇന്ന് നമ്മുടെ വീഡിയോ കണ്ടിരുന്ന ഒരു ഉമ്മ ഉണ്ട്, മലപ്പുറം ജില്ലയിലെ കോഴിച്ചേനുള്ള ഫാത്തിമ ഹജ്ജുമ്മ. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കണ്ടിരുന്ന ഒരു ഉമ്മയാണ്. അവർ മരണപ്പെട്ടു. നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അങ്ങനെ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ അതുപോലെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ ഒരു ദുആ അവർക്കൊരു വലിയ ഉപകാരമാവും. അള്ളാഹു നമ്മളെയും എല്ലാവരെയും സ്വർഗത്തിൽ അള്ളാഹു ഒരുമിപ്പിക്കട്ടെ. അപ്പോൾ മക്കളെ, റാഹത്തല്ലേ?
ആ ആ
ആ, എൻ്റെ മോന് കുറേ പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഓന് സ്കൂളിൽ പാട്ട് പാടും, മദ്രസയിൽ ഓന് പാട്ട് പാടാൻ കയറി. അപ്പോൾ ഓന് ഏത് പാട്ടാണ് പാടിയത്? ഞങ്ങളാരും ഗുണ്ടകളല്ല,
പോയിക്കോർക്കടാ.
അടിമകളാണ്, ആ പാട്ടാണ് പാടിയത്. ഈ പാട്ട് പാടില്ലേടി? ആ, ഓളും പാട്ട് പാടും. അപ്പോൾ ആദ്യം സുൽത്താനൊരു പാട്ട് പാടിക്കാം. എനിക്കിഷ്ടമുള്ളൊരു റസൂലുള്ളാഹിനെ കുറിച്ചൊരു പാട്ട്.
എന്ത് പാട്ടാ? ആ പാട്ടല്ല, അതല്ല,
ഉമ്മ ഉപ്പ, ഏത് പാട്ടാ എനിക്കറിയാം?
അത് ദൈവ പാടില്ല.
ഏത് പാട്ട്? ഒരു പാട്ടും അറിയില്ലല്ലേ? ഈ സ്കൂളിൽ പിന്നെ എന്തിനാണ് LKG പഠിക്കണേ?
പറഞ്ഞോക്ക്. ആ കുഞ്ഞ കുഞ്ഞ കുഞ്ഞെ കുഞ്ഞെ പറയുന്നേ.
ആ, എന്നാ പഠിക്കാം.
ആരാ ആരാ അള്ളാഹു അമ്മ പഠിച്ച അള്ളാഹു അള്ളാഹു പൂമ്പാറ്റകളെ കണ്ടില്ലേ? നമ്മ കണ്ടില്ലേ പൂമ്പാറ്റ പൂവിനറിയ പൂമ്പാറ്റ അള്ളാഹു.
എന്താണ് ഇതിലുള്ളത്? അള്ളാഹു ആണല്ലേ? മോളൊരു പാട്ട് പഠിക്കാടി. എനിക്ക് ഏത് പാട്ടറിയാ? അത് കേക്കട്ടെ.
ഞാൻ അറിയില്ല.
ആ, ഓള് ആദ്യമായിട്ടാണ് ചാനലിൽ വരുന്നത്. അപ്പോൾ ഓൾക്ക് പാടാനൊരു ചമ്മലുണ്ട് അല്ലേ? ഇതിപ്പോ സ്കൂൾ എത്രയിലാ? അപ്പോൾ LKGയിലായില്ലേ?
ആ LKG ആയില്ല, UKGയിലാണ്.
UKGയിലാ?
UKG
LKG കഴിഞ്ഞിട്ടല്ലേ UKG?
ആണാ?
ഓളോളെ വാപ്പാൻ്റെ ശരി തന്നെ അല്ലേ? അപ്പൊ എൻ്റെ മോൻ, എൻ്റെ ടീച്ചറുടെ പേരെന്താ സുൽത്താനെ?
ബുഷറ.
ബുഷറ ടീച്ചർ അല്ലേ?
അല്ല, ബുഷറ മാഡം.
ബുഷ അങ്ങനെ പറയണോട്ടാ, അല്ലാതെ ബുഷറ എന്ന് മാത്രം പേര് പറയരുത്. ഈ ടീച്ചറെ കുറിച്ചൊരു പ്രസംഗിച്ചില്ലേ? എന്തായിരുന്നു പ്രസംഗിച്ചത്? I love my teacher, ആ I love my madam.
അല്ല madam.
പിന്നെന്താണ് വേറെന്തോന്ന് പ്രസംഗിച്ചല്ലോ?
പിന്നെ ഇക്കറില്ലേക്കാ ചങ്ങാതി.
ആ, ഓനക്കിപ്പോ ചമ്മലാണ്. എൻ്റെ ടീച്ചറുടെ പേരെന്താടി?
എന്താ എന്റെ ടീച്ചർ പേര്? ആരിഫ മാമും നിഷിദാന്തി മാമും സുമയ മാം, ശരി മാം.
സുമയ്യ മാമും കുറേ എണ്ണം ഉണ്ട് അല്ലേ? ശരി മാമും. ആ അങ്ങനെ കുറേ ടീച്ചർമാരുണ്ട് അവൾക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് സാധാരണ നമ്മൾ വീഡിയോ എടുക്കുന്നത് വീടിൻ്റെ ഉള്ളിൽ നിന്നല്ലേ. അപ്പോൾ എനിക്ക് തോന്നി ഒരു കൗൺസിലിംഗ് ഉണ്ടായിരുന്നു.
അയ്യോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോ,
അപ്പോൾ ആ കൗൺസിലിംഗ് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ ഇവിടെ വീടിൻ്റെ തൊട്ട് മുൻപിലുള്ള ആ പാടത്ത് വന്നിരിക്കുക.
വേണ്ട, കുറച്ച് ബാക്കിൽ നിന്നിട്ടാ, ബാക്കിൽ
അതിൻ്റെ പിറകിൽ റോഡുണ്ട്. അതാണിപ്പോൾ ആ ഒരു ബൈക്ക് അങ്ങനെ പോയത്. ഇവിടെ ഒരു വയൽ നീണ്ടു നിൽക്കണ ഒരു വയലാണ്.
പൊട്ടിക്കണ
ആ വയലിൻ്റെ ചുറ്റുമാണ് ഞങ്ങളുടെ വീടുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നിൽ നിന്നാണ് ഈ വീട് എടുക്കുന്നത്. അപ്പോൾ ഞാനിന്ന് പറയാൻ വിചാരിച്ചൊരു മാറ്ററുണ്ട്. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര വാർത്തയാണ്.
അതിന്റെ കാല് വേദക്കണ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു വാർത്ത, ഭാര്യനെ ഭർത്താവ് അതിക്രൂരമായിട്ട് വെട്ടിക്കൊന്നു. അതിനൊറ്റ കാരണം പറഞ്ഞോളൂ.
ആറ്റ പേരട്ടാ
ആ എവിടേക്ക് പോണേ? മോൾക്ക് എന്താ എൻ്റെ ഇവരോട് പറയാനുള്ളത്? നല്ല കണ്ട നല്ല കുട്ടികളാണ്. ഇവള് ഇതിൻ്റെ വീഡിയോ കാണില്ലല്ലോ?
കാണലുണ്ട്.
കാണലുണ്ടാ? അപ്പം ഇന്ന് ഈ വീഡിയോ കാണട്ടെ ഇന്ന് രാത്രിയിൽ.
ആ, ഞാൻ എന്റെ ഫോണില് കാണലുണ്ട്.
അന്ന ആ ഓളെ ഫോണിൽ വീഡിയോ കാണലുണ്ട് അല്ലേ?
ആ,
നല്ല കുട്ടി. അപ്പം ഇന്നത്തെ എന്തായാലും കാണൂലേ എന്നെ കുറിച്ചുള്ള വീഡിയോ?
എന്നിട്ട് ഞാന് പാട്ട് പാടലുണ്ട് എന്റെ ഫോണില്.
അതെ.
അതിന്റെ ഉമ്മാന്റെ വയറ്റിൽ വേവുണ്ടായിട്ടാ പറയുന്നത്.
ആ അപ്പോൾ ഓള് ഗൾഫിലാണ്. ഓള് ഗൾഫിലാട്ടോ. അവളിപ്പോൾ ലീവിന് വന്നതാ. അപ്പോൾ ഞാൻ ഓളെ കാണുകയാണ് ഇപ്പോൾ. ഓള് ഇടക്കിടക്ക് പോയി ഗൾഫിൽ നിന്ന് ലീവിൽ നിന്ന് വരും. എൻ്റെ മോൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടും കൂടിയാണ് ഓള്. എൻ്റെ എളാപ്പാടെ മോൻ അഷറഫിൻ്റെ മോളാണ്.
എന്താ ഇവിടെ പോയിട്ടുള്ളൂ.
അപ്പോൾ സാധാരണ ഞാൻ ഇങ്ങനത്തെ ഒരു വ്ളോഗ് സാധാരണ ചെയ്യലില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാനിപ്പോൾ ഒന്ന് പറയാൻ വിചാരിച്ചു, മക്കൾ പോവരുതിട്ടാ, പറയാൻ വിചാരിച്ചൊരു കാര്യം ഇതാണ്.
ഇതുണ്ട്. ഇവിടെ ഇതുണ്ട്, കൊറേ ആട്ടുണ്ട്, ആ ചുറ്റുന്നു
ഈ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഈ കൊലപാതകം, ഭാര്യനെ പറഞ്ഞാൽ കേൾക്കണില്ല എന്ന് പറഞ്ഞ് ക്രൂരമായിട്ട് കൊലപാതകം നടത്തിയത് നമുക്കൊരു മനസ്സമാധാനവും സന്തോഷവും ഇല്ലെങ്കിലാണ് പലപ്പോഴും ചെയ്യുക.
സാധനം വെച്ചിട്ടുണ്ട്. ആവൂ, എന്തൊക്കെ അടിച്ച്
നമ്മൾ ആ ചെയ്തതിനെ ന്യായീകരിക്കാൻ ആരും പറഞ്ഞേക്കരുത്.
കാലോടല്ല ഇതൊക്കെ അടിക്കുന്നുണ്ട്.
നമ്മുടെ കയ്യിലൊരു 100 രൂപ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു 10 റുപ്യ ഒരാൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മുടെ കയ്യിൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു 100 റുപ്യ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, അത് കേൾക്കടാ, ധൈര്യമായിട്ട് നമുക്കൊരാൾക്ക് 10 റുപ്യ കൊടുക്കാം. അപ്പോൾ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന സന്തോഷമാണ് നമ്മുടെ കയ്യിലെങ്കിലോ ഒരാളിനെ ഡിപ്പെൻഡ് ചെയ്യാത്ത സന്തോഷം ഉണ്ടാവണം. ഇപ്പം ഈ ചെറിയ മക്കൾ കണ്ടില്ലെങ്കിൽ എന്താ ഓളൊക്കെ ഒരു ചിരി രണ്ടും കൂടി ചിരിക്കണം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു റിസ്ക്കും ഇല്ല, ഒരു ടെൻഷനും അവർക്കില്ലല്ലോ. മക്കളെ വീഴരുത്, ഒരു ടെൻഷനും അവർക്കില്ല, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ആ ഹാപ്പിയുള്ള മക്കളെ പോലെ ആയിരിക്കണം നമ്മുടെയും ജീവിതം. അതായത് നമ്മുടെ സന്തോഷങ്ങൾ എന്നുള്ളത് നമ്മൾ തന്നെ കണ്ടെത്തണം. നമ്മുടെ സന്തോഷം എന്നുള്ളത് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടാക്കണം. അത് വേറെ ആളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാവരുത്. വേറെ ആളെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മോനെ കൊടുക്കാ, ആ സൈക്കിൾ ഓന് ഫ്രെയിമിൽ നിന്ന് സൈക്കിൾ മാറ്റിക്കാണ്. സത്യത്തിൽ ഓൻ ഫ്രെയിമിൽ തന്നെ സൈക്കിൾ കൊണ്ടുവരിക ചെയ്തിട്ടുള്ളത്. സൈക്കിളൊക്കെ അവിടെ ഇരുന്നോട്ടാ പ്രശ്നമുള്ളതല്ല. അപ്പോൾ
വണ്ടി ഒന്നും അടിക്കണ്ടേ?
നമ്മളൊരു കാര്യം ചെയ്യുക, നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുക. അല്ലാതെ ഭാര്യയെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഭർത്താവിന് സന്തോഷം ഉണ്ടാവരുത്, ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഭാര്യയുടെ സന്തോഷം ഉണ്ടാവരുത്. ഈ സന്തോഷങ്ങളൊക്കെ നമ്മൾ സ്വയം കണ്ടെത്തണം. അങ്ങനെ കണ്ടെത്തി കഴിയുമ്പോൾ നമുക്ക് സന്തോഷിക്കാൻ പറ്റും. അപ്പം ഇന്ന് ഞാൻ ഈ മക്കളുടെ കൂടെ വന്നിരിക്കുമ്പോൾ എനിക്ക് തോന്നി വലിയ ഗൗരവമുള്ള വിഷയമൊന്നും പറയണ്ട, ഇവർക്ക് പറ്റിയ കഥ എന്താണ് സ്വകാര്യം പറയാൻ? എനിക്ക് കഥ പറയാനറിയോ?
ഇല്ല.
എന്തൊക്കെ കഥകൾ മുമ്പ് പറഞ്ഞിരുന്ന ഒരാളാണ്. അപ്പം ഇൻഷാ അള്ളാ ആ അറിയുന്നൊരു കഥ പറഞ്ഞെന്നാ പറയും.
അറിയാം അറിയാം. പണ്ടൊരു പോത്തുണ്ടായിരുന്നു.
എന്നാ അങ്ങോട്ട് നീങ്ങി പോത്തോ?
ആ
ആ അങ്ങോട്ട് നീങ്ങിയിരിക്ക്. ആ പറയാം, ഇങ്ങോട്ട് നീങ്ങി.
പോത്തുണ്ടായിരുന്നു. അപ്പൊ പോത്ത് എന്താ, ആ പോത്ത്
ആ പറയാം, ഞാൻ പിടിച്ചോളാം, പറഞ്ഞോ.
എന്താ പുല്ലുന്നുമ്പോ പറഞ്ഞു വന്നിട്ട് ഒരു എലി ഉണ്ടായിരുന്നു പോത്തിന് മറ്റ്, അതിന് കോഴി ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അതിനെ പിടിച്ചിട്ട് കൊണ്ടുപോയിട്ട് അതിൻ്റെ ഉടനെ എടുത്തു. എന്നിട്ട് കരഞ്ഞ്, അത്രേ ഉള്ളൂ.
മോൾക്ക് ഏത് കഥ അറിയാം? ഇങ്ങോട്ട് നീങ്ങിയിരിക്ക്. പറയ്.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ആ
ഇന്നലെ ഒരു മഴ പെയ്തിട്ട് വെള്ളം വന്ന്, എന്നിട്ട് കുറേ വീട്ടില് വെള്ളം പൊക്കി വന്നു. എന്നിട്ട് ഓൾക്ക്
ബൈ ബൈ.
ആ എന്നിട്ട്
ഒരു സാധനം വന്നിരുന്ന്, മാറിയോ? ഒരു സാധനം തേങ്ങയില്,
സെക്കൻഡ് മാറിയോ?
മുണ്ടാതൊക്കെ ഓൾ കഥ പറയട്ടെ.
ആ തേങ്ങാന്റെ സാധനത്തില് ഒരാളുണ്ട് കടിക്കാന്.
അല്ലാ,
എന്നിട്ട് പൊങ്ങിയിട്ട് ഞങ്ങള് ഏച്ചൂൻ്റെ അടുക്ക് പോയി വന്ന്, അത്രയുള്ളൂ.
അത്രേ ഉള്ളൂ. നല്ല കുട്ടി. ഓളേതൊരു ഓളെ എൻ്റെ ആരിഫ മാമയുടെ വീട്ടിൽ പോയ കഥയല്ലേടി ഇത്?
ആ
ആ കണ്ട ഓളുണ്ടാക്കിയ കഥ ആരാ? ആരിഫ എൻ്റെ പെങ്ങളാണ്. ഓളെ വീട്ടിലേക്ക് പോയ കഥയാണ് ഇപ്പോൾ ഓളീ പറയണത്.
അഞ്ചു വീട്ടിൻ്റെ കഥ, എന്റെ വീട്ടിൻ്റെ കഥയല്ലേ?
ഓള് ഭാവിയിൽ വലിയ ബ്ലോഗറാവും. ഇപ്പം ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് വീഡിയോയിൽ അങ്ങനെ ഗൗരവമുള്ള വിഷയമൊന്നും പറഞ്ഞില്ല. പരമാവധി സന്തോഷങ്ങൾ നമ്മൾ സ്വയം കണ്ടെത്താം. അപ്പം ഞാൻ ഇൻഷാ അല്ലാ നമ്മുടെ വീടിൻ്റെ ഭാഗങ്ങളൊന്നും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു ഭാഗം എന്ന് പറയണത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതാ ഞങ്ങളെ വീടിൻ്റെ ഒരു ഭാഗം, ഒരു ഏരിയയാണ് ഈ കാണുന്നത്. ഇതാണ് വീടിൻ്റെ ചുറ്റും കണ്ടില്ലേ, അടക്കം നീണ്ടു നിൽക്കുന്ന പാടങ്ങൾ. ഇതാ മക്കളും കൊണ്ട് ഓടി അതിൻ്റെ അപ്പുറത്തിൻ്റെ എളാപ്പുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ സന്തോഷങ്ങൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ആ അവിടുന്ന് ഓടി വരുന്നുണ്ട്. എന്താടാ? അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ കൗൺസിലിങ്ങിന് വരുന്നവർക്ക് നമ്മുടെ വീടും പരിസരങ്ങളൊക്കെ കാണാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.